Hello, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ കഴിഞ്ഞ് നല്ലോണം പായസമൊക്കെ കുടിച്ചിരിക്കുകയായിരിക്കും. അപ്പം ഞാൻ ഇന്നാണ് പായസം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് പായസം ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്നോളി കാപ്പാട് കിച്ചണിലേക്ക്. അപ്പോൾ മധുരക്കിഴങ്ങ് ഞാൻ കുക്കറിലിട്ട് രണ്ട് വിസിലിനെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് നേരെ നമുക്ക് ആ തൊലി കളഞ്ഞിട്ട് മിക്സിയിലോട്ട് ഇടാം. നല്ലോണം വെന്ത് പോയിട്ടുണ്ട് കേട്ടോ. വേഗം വേവുന്നതായതുകൊണ്ടാണ് പെട്ടെന്ന് വേവും രണ്ട് വിസിലടിക്കുമ്പോഴേക്കും. അപ്പോൾ ഒറ്റ കറക്കം കറക്കിയാൽ മതി കേട്ടോ. മിക്സിൻ്റെ അകത്ത് മധുരക്കിഴങ്ങ് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ തന്നെ തേങ്ങ ഒന്ന് പാലെടുക്കാൻ വേണ്ടിയിട്ട് അടിക്കട്ടെ കേട്ടോ. തേങ്ങാപ്പാലാണ് വെക്കുന്നത്. അപ്പോൾ അതാ മധുരക്കിഴങ്ങ് ഞാൻ അടിച്ചെടുത്തിട്ട് തേങ്ങാപ്പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഞാൻ ഇതിൽ തന്നെ അടിച്ചെടുത്തതാണേ. കണ്ടോ, ഒന്ന് കട്ടിയാകുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. അപ്പോൾ അതാ ഈ സമയത്ത് ഞാനൊരു നാല് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലിടാം, പക്ഷെ ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇപ്പം മധുരം നോക്കാം. പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതാ ഞാൻ നോക്കുമ്പില്ലേ മധുരം കുറച്ച് കുറവാണ് കേട്ടോ. അപ്പൊ ഞാനൊന്ന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയും മതി. ഇപ്പൊ കണ്ടില്ലേ നമ്മളെ പായസം നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. തിളയൊക്കെ വന്നിട്ടുണ്ട്. പായസത്തിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്തെടുക്കുകയാണ് കേട്ടോ. നെയ്യിലാണേ വറുക്കുന്നത്, പശു നെയ്യിൽ തേങ്ങ വറുക്കുകയാണ്. അപ്പൊ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ഇപ്പോൾ എനിക്ക് നോക്കിയെടുക്കാനൊന്നും സമയമില്ല, കുറച്ച് തിരക്കിലാണ്. ഉള്ളവരൊക്കെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടോളി കേട്ടോ. അപ്പൊ എനിക്ക് സമയമില്ലാത്ത കാരണം ഞാൻ സിമ്പിൾ വേഗം ഒരു പായസം ഉണ്ടാക്കിയിട്ട് ഒരു സ്ഥലത്ത് പോകാണ്ട്, അപ്പൊ അതാണ്. അപ്പൊ ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഒന്നാം പാല് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഒന്നാം പാല് ചേർക്കാൻ പോവാണ് കേട്ടോ. ഇനി തിളക്കണ്ട കേട്ടോ, അപ്പം തന്നെ നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുൻ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മളെ സ്വാദിഷ്ടമായ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. ഇത്രേ വേണ്ടുള്ളൂ, എളുപ്പത്തിലൊരു madhura kizhangu payasam ഇത്രയും മതിയേ. ഞാൻ അടുപ്പ് ഓഫാക്കുന്നേ. അതാ നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ള എന്താന്ന് വെച്ചാൽ നമ്മളൊന്നും കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ശരിക്കും കിഴങ്ങിൻ്റെ കളറ് തന്നെയാണ്, ഒരു കളറും ചേർത്തണ്ട. ഇപ്പോൾ ഒരു കിലോ കിഴങ്ങൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയ കുടുംബത്തിനൊരു പായസമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ പായസമാണ് ഇത്. എല്ലാവരും ഒന്ന് ഈ മധുരക്കിഴങ്ങിൻ്റെ പായസം ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. നമുക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ മുമ്പേ ഇത് ഉണ്ടാക്കിയിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി നോക്കുക, ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളെ മുമ്പിലേക്ക് വരുന്നത് വരക്കും. Okay, bye bye.